നിങ്ങൾക്ക് നിധി കിട്ടണോ, പണക്കാരനാവണോ, അസുഖം മാറണോ, എന്തും വേണ്ട സർവത്ര കാര്യത്തിന് ദേ ഇവന്മാരെ കണ്ടാൽ മതി. ഇവന്മാരെ അടിച്ച് കലക്കി കയ്യിലാക്കി തരും. ഇനി ആരാന്നായിരിക്കും അല്ലേ ആ കഥയാണെന്ന് പറയാൻ പോകുന്നത്. കണ്ണൂർ ശ്രീകണ്ഠപുരത്താണ് സംഭവം. നിങ്ങൾ അറിഞ്ഞൊരു സംഭവം തന്നെയാണ്, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഇത് പറയാം. രാവിലെ മൈക്കിളച്ചൻ്റെ തോട്ടത്തിൽ കൊതിയും ഞുണയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചേച്ചിമാർ കുഴി എടുത്തുകൊണ്ടിരിക്കുക. എന്തോ കുഴിയെന്നറിയാമോ? റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി എടുക്കുകയാണ്. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ അങ്ങോട്ടും പോകരുത് ഇങ്ങോട്ടും പോകരുത്, ആ കുഴി തന്നെ കിടക്കണം. അങ്ങനെ ആ ഞാനിങ്ങനെ കിടക്കുകയാണ്. ആരൊക്കെയാ? ജയനമ്മ ചേച്ചിയുണ്ട്, സുശീല ചേച്ചിയുണ്ട്, നളിനി ചേച്ചിയുണ്ട്, എന്ന് വേണ്ട സകല ചേച്ചിമാർ ആ കുഴിയുടെ വട്ടമുണ്ട്. അങ്ങനെ നമ്മുടെ നളിനി ചേച്ചിയുടെ കൂന്താലി ഒരൊറ്റ വെട്ടായിരുന്നു ആ മണ്ണിലേക്ക്. കിണോന്നൊരു ശബ്ദം കേൾക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചേച്ചിമാരെല്ലാം പേടിച്ച്. കാരണം എന്താ? കണ്ണൂരാണ്, ബോംബിൻ്റെ നാടാണ്, ഇനി വലിയ ബോംബ് വല്ലതും ആണോ, അത് മാത്രമല്ല കൂടോത്രം വല്ലതും ആണോ, ഒന്നും പറയാൻ ഒക്കത്തില്ല. അങ്ങനെ ചേച്ചിമാരെല്ലാം വരണ്ട് നിൽക്കുകയാണ് ആ കുഴിയുടെ ചുറ്റും. അങ്ങനെ ധൈര്യം സംഭരിച്ച് ഒരാൾ ഒന്ന് ചൂണ്ടി, ഡീ തൊടല്ലേടി പൊട്ടുവടി ഓറിയെന്നും പറഞ്ഞ് ചേച്ചിമാരുടെ ജീവനും കൊണ്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. പക്ഷെ നളിനി ചേച്ചിക്ക് അങ്ങനെ വിടാൻ ഒക്കത്തില്ല. എന്തോന്ന് അറിയണമല്ലോ, ജീവിക്കുവാണെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കണം, ഇല്ലെങ്കിൽ മരിക്കണം എന്നൊക്കെ വിചാരിച്ച് ധൈര്യം സംഭരിച്ചുകൊണ്ട് അവിടെ കിടന്നൊരു വടി എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ് പേടിച്ച് പേടിച്ച്. ചേച്ചിമാരെല്ലാം പറയും, നളിനി അങ്ങോട്ട് പോവലേടി, എടി പോവലേടി, ബോംബടി പൊട്ടുവടി. ഇല്ല, നളിനി ചേച്ചി കേട്ടില്ല. നേരെ ആ കുഴിയുടെ ആ തുഞ്ചത്ത് വന്ന് ഒരൊറ്റ തോണ്ടക്കുമായിരുന്നു. കിണോന്നും പറഞ്ഞ് ആ സാധനം കരയിലേക്കൊരു വീഴ്ച, നല്ല ശബ്ദവും കേട്ടു. ആൾക്കാർ വിചാരിച്ച് ഇപ്പം തീർന്നു, നളിനിയുടെ കഥ അതോടെ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആ പെട്ടി തുറന്നു കുറച്ച് സാധനങ്ങളിങ്ങനെ വാരി വിതറി കിടക്കുകയാണ്. അതിൽ സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, മുത്തുമാലയുണ്ട്, കുറേ സാധനങ്ങൾ. ആ പെട്ടി നിറച്ച് എന്താണെന്നറിയാമോ? നിധി. ശോ, ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീകളെല്ലാം ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ്. അത് ബോംബാണെന്ന് വിചാരിച്ചു, ബോംബല്ല. കൂടുപാത്രമാണെന്ന് വിചാരിച്ചു, കൂടുപാത്രമല്ല. അതൊരു ഉഗ്ര നിധിയായിരുന്നു. ആ പെട്ടി നിറച്ച നിധിയാണ്. എന്തായാലും ഈ വാർത്ത എല്ലായിടത്തും പരന്നു. പുരാവസ്തു ഗവേഷകരൊക്കെ എത്തി. ആ മൈക്കിളച്ചാൻ്റെ കാര്യം അതോ ഗതിയായി. എന്ന് പറഞ്ഞാൽ എന്താ, ആ സ്ഥലം മുഴുവൻ ഇനി കുത്തി കിഴിക്കണം. ഇവിടെയൊക്കെ നിധി ഉണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെതല്ലേ, ഇനി മൈക്കിളച്ചാൻ ഈ റോളൊന്നുമില്ല. എന്തായാലും ഈ കഥ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതൊരു ഒറിജിനൽ നിധിയുടെ കഥയാണ്. പണ്ട് രാജാക്കന്മാരും അതുപോലെ കള്ളന്മാരൊക്കെ കുഴിച്ചിട്ട ചില നിധികൾ പലയിടത്തും കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ, അത് പലരും എടുത്ത് പണക്കാരായ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ നിധിയുടെ പേരും പറഞ്ഞ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പല പാവപ്പെട്ടവരും കബളിപ്പിക്കുന്ന കുറേ മന്ത്രവാദികളും കുറേ അളിയന്മാരും ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അവിടെ നിധി ഉണ്ട് കേട്ടോ, നിങ്ങളുടെ അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നിധിയാണ്, ഇത് അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തട്ടിപ്പുമായിട്ട് കുറേ അളിയന്മാർ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ആ വലയിലൊക്കെ വീണ് അവസാനം മാനവും പോയി പണവും പോയി എൻ്റെ എല്ലാം പോയെന്ന് പറഞ്ഞ് ഏങ്ങലടിച്ച് കരയുന്ന കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലൊരു കഥ ഇങ്ങനെയാണ്. നളിനി ചേച്ചി പാവപ്പെട്ട സ്ത്രീയാണ്, കൂലിവേല ചെയ്ത് മകനെ വളർത്തുകയാണ്. ആ മകൻ്റെ പേരാണ് മോസസ്. നാട്ടിലൊക്കെ വിളിക്കുന്നത് മോശ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അവൻ്റെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ അതൊക്കെ നോക്കി നോക്കി വളർത്തിയ മകനാണ്. അവനങ്ങ് വളർന്നങ്ങ് പുഷ്പിച്ച് പന്തലിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൻ ഇപ്പോൾ ഒരു നല്ല വിശ്വാസിയായി മാറി. വെറും വിശ്വാസിയല്ല, അന്ധവിശ്വാസി. ഏതൊക്കെയോ ക്ഷേത്രത്തിലൊക്കെ പോയി അല്ലെങ്കിൽ ഏതൊക്കെയോ ദേവാലയത്തിലൊക്കെ പോയി ഒരു ഭയങ്കര കെട്ടൊക്കെ കെട്ടി പ്രത്യേക ഒരു വേഷമൊക്കെ ധരിച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഈ മോസസിനെ കണ്ടറിയാം അവൻ അന്ധവിശ്വാസിയാണെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ക്രിസ്ത്യാനിയായി അടുത്ത സമയത്ത് ഒരു ദേവ ഒരു അമ്പലത്തിൽ പോകുമായിരുന്നു അല്ലേ?
അമ്പലത്തിൽ പോകുമായിരുന്നു.
ആ
അവിടെ പോയി അവിടെ കുറേ ദിവസം അവിടെ പൂജയൊക്കെ ചെയ്ത് പിന്നെ അവിടെയുള്ള സാധനങ്ങളെല്ലാം വാരിയിട്ട് കത്തിച്ച് കസേരയൊക്കെ അടിച്ച്
അത് കാവില്ലായിരുന്നല്ലോ.
ആ
പൊട്ടിച്ചപ്പോൾ അവിടെ ഉള്ളവർ അടിയും കൊടുത്ത് പറഞ്ഞു വിട്ടു.
ആ പറഞ്ഞു വിട്ടു.
പിന്നെ അതിനുശേഷം ഇതുപോലെ പൂജ ഈ വേഷമൊക്കെ ഒരുമാതിരി കാവിയൊക്കെ ധരിച്ച് കയ്യിൽ നൂലൊക്കെ ചുറ്റിയൊക്കെയാണ് നടക്കണത് കണ്ടിട്ടുള്ളത്.
ആ ദിലീപിൻ്റെ ഒരു സിനിമയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, സദാനന്ദൻ്റെ സമയം. അതിൽ അന്ധവിശ്വാസത്തിൻ്റെ കഥയാണ് പറയുന്നത്. തൊടുന്നും പിടിക്കുന്നൊക്കെ പല്ല് ചലച്ചാൽ അന്ധവിശ്വാസം, ഒരു കാക്ക കുറുകെ ചാടിയ അന്ധവിശ്വാസം, എന്ത് വേണ്ട സർവത്ര അന്ധവിശ്വാസമുള്ള ഒരു കഥാപാത്രമാണ് ദിലീപ് അതിൽ അഭിനയിക്കുന്നത്. അതുപോലെയുള്ള ഒരു കഥാപാത്രമാണ് ഈ മോസസ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു മന്ത്രവാദി ഈ മോശയോട് പറയുകയാണ്, ഡാ മോശേ, ഇങ്ങനെ നടന്നാൽ മതിയോ? ഏ ആൾക്കാർക്ക് വലിയ ബിൽഡിംഗ് ഒക്കെ വെച്ച് വലിയ കാറിലൊക്കെ സഞ്ചരിക്കാൻ, നീ എന്നും കൊന്ന് ഈ കാവി കയ്യിലെടുത്ത് നടന്നോ എന്നും അല്ല ജീവിതം, ഒരു മാർഗമുണ്ട്. നിന്റെ പുരയിടത്തിൽ വലിയൊരു നിധി കുംഭം കിടപ്പുണ്ട്, അത് കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. എന്തോ വേണമെന്നൊക്കെ ഇവൻ ചോദിച്ചു. ഒറ്റ കാര്യമുള്ളൂ, ഈ മന്ത്രവാദി തല ചൊറിഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒരാളെ പച്ചയ്ക്ക് ദൈവത്തിന് കൊടുക്കണം, അതായത് അതിന് കൊടുത്താൽ മതി, സംഭവം കിട്ടിയിരിക്കും. അതാരെ കൊടുക്കണം? അത് നിൻ്റെ അമ്മയെ തന്നെ കൊടുക്കണമെന്ന് ഈ മന്ത്രവാദി പറയുകയാണ്. നമ്മുടെ മോസസിൻ്റെ മനസ്സിലേക്ക് ആ ദുഷ്ടവിചാരം ഇങ്ങനെ എരഞ്ഞ് കത്തുകയാണ്. ആലോചിച്ച് നോക്കിയേ, കൂലിവേലക്കാരായ അമ്മ ഓമനിച്ചു വളർത്തിയ മകനാണ്. അത്രയും പൊന്നുപോലെ നോക്കിയ മകൻ ഒരു ദുഷ്ട ചിന്താഗതിയിലേക്ക് വീഴുകയാണ്. ഈ അമ്മയെ കൊന്നേ പറ്റത്തുള്ളൂ. എന്തിനു വേണ്ടിയാ? നിധി കിട്ടണം. പിന്നെ ചെയ്ത പണി നമ്മൾ സ്വപ്നത്തിൽ പോലും ഒരാൾ പോലും ചെയ്യാത്ത ഹീനമായ പ്രവൃത്തിയാണ് ആ മകൻ ചെയ്യുന്നത്. ഈ പാവം അമ്മ എന്തോ ചെയ്യുന്നറിയാമോ? ഈ വീട്ടിലെ ഒരു മൂലയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ഈ അമ്മയുടെ കയ്യും കാലും കെട്ടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലോ, ഈ അമ്മയ്ക്കറിയത്തില്ല ഈ മകൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. അതിന് കുറച്ച് മുമ്പ് തന്നെ ഈ ഭാഗത്ത് ആൾക്കാരുടെയൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ വീട്ടിൽ നിന്ന് പുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി, കാരണം ആൾക്കാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി. അങ്ങനെ ഈ അമ്മയെ കൊണ്ട് ആ മൂലയിലിരുത്തുന്നു, അമ്മയുടെ കയ്യും കാലും കെട്ടുന്നു, അമ്മയുടെ തല അറുത്ത് മാറ്റുകയാണ് ആദ്യം. എന്നിട്ട് കയ്യിൽ കരുതിയിരിക്കുന്ന ആ പെട്രോൾ ഒഴിച്ച് അമ്മയെ കത്തിച്ചു കൊന്നു. ഓ, ഇത്ര നീചമായ പ്രവൃത്തിയല്ലേ! ഇതൊക്കെ ചെയ്യുമ്പോഴും അവൻ്റെ പ്രവൃത്തി യാതൊരു പശ്ചാത്താപവും ഇല്ല. കാരണം എന്താ? അമ്മ പോയാലെന്താ, വയസ്സ് തള്ള ഇനി കിടന്നാലെന്തോ, തനിക്ക് യാതൊരു ഗുണവുമില്ല. അമ്മ ചത്തു കഴിഞ്ഞാൽ തനിക്ക് നിധി കുംഭം കിട്ടും, താൻ കോടീശ്വരനാകും എന്നുള്ള ചിന്ത മാത്രമാണ് അവനെ അപ്പോൾ ഭരിച്ചത്. കാലിലൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നല്ലേ?
കെട്ടി വെച്ചിരിക്കും. ഒരു പട്ടിയിൽ കഷ്ണം വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്.
ഓ, അപ്പൊ ഒരു വിധത്തിൽ രക്ഷപ്പെടാൻ പാടില്ല.
ഞങ്ങൾക്ക് സംശയമാണ് ജീവനോടായിരിക്കുമെന്നാണ് ഈ കെട്ടി വെച്ചിരിക്കണേട്ട്.
ആ, അപ്പൊ ഇത് നിങ്ങൾ നോക്കുമ്പോൾ തലയൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഓ, തല കിട്ടി ഇപ്പോഴും ഇല്ല, ആ തല കിട്ടിയിട്ടില്ല. നിധിക്ക് വേണ്ടി അമ്മയെ പച്ചയ്ക്ക് കൊന്നതിന് ശേഷം ഇവനൊരു വരവുണ്ട് കേട്ടോ. കയ്യിലൊരു മണിയൊക്കെ കൊട്ടിക്കൊണ്ട് കിണുകിണാന്ന് അടിച്ച് ഒരു വരവാണ്. ആൾക്കാരെല്ലാം ശരിക്കും പറഞ്ഞാൽ ഭയപ്പെട്ട്, കാരണം സ്വന്തം അമ്മയെ കൊന്നവനാ, ഇനി അവനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പിടിക്കുന്നവൻ്റെ കഥ തീർന്നു തന്നെ. അതുകൊണ്ട് ആരും പിടിച്ചില്ല. എടാ മോസത്തെ വാടാ, ഇറങ്ങി വാടാന്നൊക്കെ പറഞ്ഞിട്ടും അവൻ അനങ്ങുന്ന ലക്ഷണമില്ല. അവൻ്റെ മുഖത്ത് ഒരു ഭയങ്കര എന്താ പറയുക പൈശാചികമായ ചിരിയുണ്ടല്ലോ, എന്തോ കാര്യം സാധിച്ചതുപോലെയുള്ള ഒരു ചിരിയാണ് അവൻ്റെ ആ വൃത്തികെട്ട മുഖത്ത്. എന്തായാലും അവൻ നിധി കിട്ടിയില്ല. അവനെ കിട്ടിയതാർക്കാണെന്ന് അറിയാമോ? അവനെ കിട്ടിയത് പോലീസുകാർക്കാണ്. അങ്ങനെ പോലീസ് അവനെ തപ്പിയെടുത്തുകൊണ്ട് നേരെ ജയിലിൽ കൊണ്ട് അടച്ചു. അവസാനം അവന് അമ്മയും നഷ്ടപ്പെട്ടു, നിധി നഷ്ടപ്പെട്ടു. നിധി എന്ന് പറയുന്നത് അവൻ്റെ സങ്കല്പം മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവമേ ഇല്ല, ഒന്നുമില്ല. ഏതോ മന്ത്രവാദി കുത്തി കയറ്റി വെച്ചതാണ്. അതിൻ്റെ പുറകിൽ പോയി അവൻ്റെ ജീവിതം തന്നെ ഇരുൾ മുറിക്കുള്ളിൽ അവസാനിച്ചു.
ആളുകൾ പറയണ നിധി എടുക്കാനെന്നാ പറഞ്ഞുകൊണ്ട് നടക്കണമെന്നൊക്കെ പറഞ്ഞ് നിധിയുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ്
നിധിയോ? നിധി എടുക്കാൻ വേണ്ടി ബലി കൊടുത്തോ അമ്മേ?
അങ്ങനെ അവന് അവന് അന്ധവിശ്വാസം. ചില കുറിയൊക്കെ പിടിച്ചോണ്ട് നടക്കും ചില സമയത്ത്.
ആ ആ ആ ആ.
അപ്പോൾ അവനോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഈ അമ്മയെ ബലി കൊടുത്താൽ നിധി കിട്ടുന്നു?
ഏതെങ്കിലും ദുഷ്ടമന്ത്രവാദികൾ പറഞ്ഞു കൊടുത്തെന്ന് അറിഞ്ഞൂടാ.
ഇനി മറ്റൊരു നിധി തട്ടിപ്പിൻ്റെ കഥയാണ്. ഇത് കമലത്തിൻ്റെയും വിജേഷിൻ്റെ വീടാണ്. വിജേഷ് ഈ കമലത്തിൻ്റെ ഒറ്റ മോനാണ്, അച്ഛനില്ല. അങ്ങനെ ഓമനിച്ച് ലാളിച്ചാണ് ഈ പയ്യനെ വളർത്തിയത്. ഇപ്പോൾ സിനിമാ പ്രവർത്തകനാണ് ഈ വിജേഷ്. അങ്ങനെ രണ്ടുപേരും ഈ ചെറിയ വീട്ടിൽ താമസിച്ച് പോരുമ്പോൾ ഈ വീട്ടിലേക്ക് വിജേഷിൻ്റെ സുഹൃത്തും പിന്നെ മറ്റു രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. പക്ഷെ അതിൽ രണ്ടുപേര് മന്ത്രവാദികളാണെന്നുള്ള കാര്യം ഈ അമ്മ കമല മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഈ വീടൊക്കെ വന്ന് നോക്കുന്നു, എല്ലാ മുറികളും കയറി ഇറങ്ങുന്നു. അങ്ങനെ ഒന്നും പറയാതെ അങ്ങ് പോയി. കുറച്ച് ദിവസം അതങ്ങ് തുടർന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വിജേഷിന് മഞ്ഞപ്പിത്തം ബാധിച്ചു. അവനിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം ഭേദമായി തിരിച്ചു വരുമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഈ അമ്മ കമല ഇരിക്കുന്നത്. അങ്ങനെ ഭേദമായി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ വിജേഷ് മരണപ്പെടുകയാണ്. അങ്ങനെ മകൻ്റെ ബോഡിയുമായിട്ട് ഈ അമ്മ ഈ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കാണുന്ന കാഴ്ച അത്യന്തം ഭീകരമായിരുന്നു.
എൻ്റെ മോനെ മരിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്കാണ് കണ്ടത്. മോൻ്റെ ബോഡിയായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ കതക് വളച്ചിട്ടിരിക്കുന്നു. കതക് തുറന്നപ്പോഴത്തേക്കാണ് കണ്ടത് ഇവിടെ ഈ ഇങ്ങനെ മണ്ണ് കൂമ്പാരയിട്ടിരിക്കുന്നത്. കൂടി കൂട്ടിയിട്ടിരുന്നു മണ്ണ്, ഇത്രയും പൊക്കത്തിൽ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിരുന്നു. അതേ സാരലോട് മണ്ണുണ്ട് ഇവിടെ നിന്ന് വാരി മാറ്റിയത്.
ഇനി ഞാൻ പറയുന്നത് അമ്മ കമലത്തിൻ്റെ വാക്കുകളാണ്. ഈ മകനെ കുരുതി കൊടുത്തതാണ്. എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? നിധിക്ക് വേണ്ടി. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ കമലത്തിൻ്റെ വീട്ടിലേക്ക് രണ്ട് പേര് വരും, അതായത് രണ്ട് മന്ത്രവാദികൾ, കൂടെ ഈ വിജേഷിൻ്റെ സുഹൃത്തും വരും. അങ്ങനെ വീട് മുഴുവൻ നോക്കുകയാണ്. ഈ മന്ത്രവാദികൾ പറഞ്ഞിരിക്കുവാണ് ഈ വീട്ടിൽ നിധിയുണ്ട്, പക്ഷേ ഈ നിധി കിട്ടണമെങ്കിൽ കൂട്ടുകാരൻ ഒരു കാര്യം ചെയ്യണം, ഈ വീട്ടിലെ എല്ലാം എല്ലാമായ വിജേഷിനെ കുരുതി കൊടുക്കണം, എങ്കിൽ മാത്രമേ നിധി കിട്ടത്തുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ആരോഗ്യ ദൃഢഗാത്രനാണ്, അവന് പെട്ടെന്ന് കൊന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെയൊക്കെ പിടിയിലാവും. അങ്ങനെ അത് നടക്കത്തില്ല. അങ്ങനെ സൂത്രത്തിൽ ഇവന് മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ ഇവർ സൂത്രത്തിൽ മദ്യം കൊടുത്ത് ഇവനെ കൊന്നു എന്നാണ് ഈ കമല പറയുന്നത്.
എൻ്റെ എൻ്റെ മോൻ ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ച് പതിനെട്ട് ദിവസം ആശുപത്രി കിടന്നു. അവിടെ നിന്ന് സുഖമായി വീട്ടിൽ വന്നു. ഇപ്പോഴങ്ങനെ ഇരിക്കവേ ആ ജോയി എന്ന് പറയുന്നവൻ ഇവിടെ വിളിച്ച് വരുത്തി അവന് കരിക്കും ജപിച്ചു കൊടുത്ത് ഈ പച്ചല മരുന്ന് മദ്യത്തിൽ കലക്കി കൊടുത്തതാണ്. മദ്യത്തിൽ കലക്കി കൊടുത്ത് ഇവിടെ എൻ്റെ മോന് പിറ്റേ ദിവസം വിട്ട് അവന് അസുഖം ബാധിച്ചു.
അമ്മ കമലം മകനെയും കൊണ്ട് ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ഈ വീട്ടിൽ കളി മുഴുവൻ നടക്കുന്നത്. വീട്ടിൽ പൂജാ കർമ്മങ്ങളൊക്കെ നടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിധി കിട്ടാൻ വേണ്ടി വീട് മുഴുവൻ കുത്തിക്കിളയ്ക്കുന്നു, അപ്പുറത്തെ മുറി കുത്തിക്കിളയ്ക്കുന്നു, ഹാള് കുത്തിക്കിളയ്ക്കുന്നു, എന്ന് വേണ്ട സർവത്ര മുറിയും കുത്തിക്കിളയ്ക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ എവിടെയോ നിധിയുണ്ട്. ഒരു ചെറുക്കനെ കുരുതി കൊടുത്തിട്ടാണ് ഈ കളിയൊക്കെ നടക്കുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? നിധിയും കിട്ടിയില്ല, ഒരു മാങ്ങാത്തുലിയും കിട്ടിയില്ല. ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം അങ്ങനെ അവസാനിച്ചു.
എൻ്റെ മോനെ ഇതാ ഈ വിധത്തിലാക്കി കുരുതി കൊടുത്തതാണ്. നിധിയെടുക്കാനുള്ള കുരുതിയിൽ എൻ്റെ മോനെ കൊന്നതാണ്.
എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? സ്വർണ്ണ ചേന കാട്ടിത്തരാം, സ്വർണ്ണ ചേമ്പ് കാട്ടിത്തരാം, മറ്റത് കാണിച്ചു തരാം, മാങ്ങാത്തൊലി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ അളിയന്മാർ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? നമ്മുടെ സമാധാനം കെടുത്താൻ വേണ്ടി മാത്രം. ഈ അടുത്ത സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ്റെ വീട്ടിൽ നിന്ന് കൂടുവാൾ കണ്ടെത്തിയെന്ന്. ആ കൂടുപാത്രത്തിൽ നിന്നും ഈ തകിടും മറ്റു മാങ്ങത്തൊലിയൊക്കെ എടുത്ത് കാണിക്കുന്നതൊക്കെ നമ്മൾ ടി വി കൂടെ കണ്ടതാ. അങ്ങനെയുള്ള ആൾക്കാർ വരെ ഇത് വിചാരിക്കുവാണ്. പുള്ളി എന്ത് വിചാരിച്ചേക്കുന്നത്? ആരോ എന്നെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടി കൂടുപാത്രം ചെയ്തു, എൻ്റെ രാഷ്ട്രീയ ഭാവി തകർന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളി നെഞ്ചത്തടിച്ച് കരയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ആൾക്കാർ വരെ ഇത് വിശ്വസിക്കുകയാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെയും എൻ്റെയും കാര്യം പറയണ്ടല്ലോ, നമ്മളൊക്കെ ആ വലയിൽ വീണു പോകും. എന്തായാലും ഇതിനകത്തൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ട് യാതൊരു സത്യവുമില്ല. ഇതൊക്കെ ചില ആൾക്കാർ ഇതിനുവേണ്ടി ഉണ്ടാക്കുന്ന തട്ടിപ്പ് കഥകൾ മാത്രമാണ്. ശാസ്ത്രീയമായിട്ട് ഇന്ന് വരെ തെളിയിക്കാൻ ഇത് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആഭിചാര ക്രിയകളിലൊക്കെ ചെന്ന് തലവെച്ച് നമ്മുടെ സമാധാനവും പണവും ആരും കളയിലെന്ന് മാത്രം അഭ്യർത്ഥിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.